എടാ ഒന്ന് വാ.
എന്തിയാക്കാ?
അല്ല, സിബിക്കോടെ?
ഷെഫീഖ് അപ്പുറത്താള്ള.
ഏ.
ആ, ഞാൻ കാണിച്ചുതരാം, ശരി.
ഇല്ല, റെക്സിനൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ നാളെ മറ്റന്നാളോ അങ്ങോട്ട് കയറുന്നുണ്ട്. ആ ആ ആ ശരി, ഓക്കെ.
ആ, ഇവിടെ ഉണ്ട് കാക്ക, അങ്ങോട്ട് പോരി.
എന്തേ മായങ്കാക്ക നിങ്ങൾ ഇങ്ങോട്ട് പോന്ന്?
എടാ, എനിക്ക് എന്നോടൊരു കാര്യം.
എന്നാ മായങ്കാക്ക ഇങ്ങൊന്ന് ഫോൺ വിളിച്ചാ പോരേന്നാ? വരി, ഇവിടെ ഇരിക്കി.
അതടാ, ഫോൺ ചെയ്ത് പറയാൻ പറ്റിയ കാര്യമല്ല.
അതെന്താ ഇപ്പൊ ഫോൺ ചെയ്ത് പറയാൻ പറ്റാത്ത കാര്യം?
ഞാൻ എന്നോടൊരു കാര്യം പറയാം. വേറെ ഇജ്ജല്ലാതെ വേറൊരു മനുഷ്യജീവി അറിയരുത്. ഞാൻ വല്ലാത്തൊരു വിഷമത്തിലാണ്.
എന്തേ എന്തേ?
എൻ്റെ കുട്ടി ബാംഗ്ലൂർ എം ബി ബി എസിന് പഠിച്ചത് എനിക്കറിയാല്ല. ഓളിപ്പോ ഇനിയൊരു കൊല്ലം കൂടിയുള്ളൂ, അവസാനത്തെ കൊല്ലാണ്. ഓക്ക് ഒരു ചെറിയ അബദ്ധം പറ്റിയേക്കണം. അവള് ഗർഭിണിയാണ്. നമ്മൾ അറിഞ്ഞ ആകെ തകർന്നു. അവള് ഓക്കാണെങ്കിൽ ഒരു പുറത്തുമില്ല. ഓളങ്ങനെ ആരായിട്ടും ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അവളെ കല്യാണം പറഞ്ഞുറപ്പിച്ചതല്ല, എനിക്കറിയാല്ല.
അതല്ല, കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കില്.
ഇല്ലടാ, ഓന് മുട്ടായി കൊടുത്തുങ്ങാണ്ട് ഗൾഫൊക്കെ അങ്ങോട്ട് പോയതല്ല. ഓൻ്റെതാണെങ്കിൽ ഓള് പറയില്ലേ, ഓക്കൊരു പുറത്തുമില്ല. ഞാനിപ്പോ വണ്ടി അടുത്തേക്ക് വന്നത് ഇജ്ജ് ബാംഗ്ലൂർക്ക് പോണതാണല്ലോ സാധനം എടുക്കാനൊക്കെ. വിച്ച് എനിക്കതൊന്ന് അവിടെ അന്വേഷിച്ചങ്ങാണ്ട് ഒരു വിവരം എന്നെ കൊണ്ട് അവിടെ പോയി വരാൻ നിവൃത്തിയില്ലല്ലോ. എനിക്ക് ആ മക്കളില്ലല്ലോ, എനിക്കറിയാലോ. ആകെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ. ഇജ്ജൊന്ന് അന്വേഷിച്ചുകൊണ്ട് എനിക്കതിൻ്റെ വിവരം എന്താ പറഞ്ഞു തരണം. എനിക്ക് ആൺകുട്ടികളില്ലല്ലോ.
ഇല്ലല്ല, സാരല്ല, കുഴപ്പമില്ല. ഏതായാലും ഞാനേ നാളെ പോകുന്നുണ്ട്, ബാംഗ്ലൂർ പോകുന്നുണ്ട്. നമ്മൾ മുമ്പ് അന്ന് കൊണ്ടാക്കി കൊടുത്ത ആ കോളേജ് തന്നെയല്ലേ?
ആ, അതെ.
പക്ഷെ അത് ഞാൻ അന്വേഷിച്ചിട്ട് എന്താ സംഭവം എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കാം കേട്ടാ. എന്തായാലും ഇനി ഇത് ആരും അറിയണ്ട. ഇത് അറിയാതിരിക്കാൻ നിങ്ങൾ പരമാവധി ഇത് ശ്രമിക്കും വേണം. അന്വേഷിച്ചിട്ട് ഞാനേ വിവരം പറയാം കേട്ടോ.